മുട്ടിൽ മരംമുറി കേസിൽ ഉൾപ്പെട്ട മരങ്ങളിൽ പലതും കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിരുന്നതായും വെളിപ്പെടുത്തൽ. നിയമവിരുദ്ധമായി മുറിച്ചെടുത്ത മരം പെരുമ്പാവൂരിനടുത്തുള്ള ഒരു ടിമ്പർ ഡിപ്പോയിലേക്കാണ് കടത്തിയത്. വനം വകുപ്പിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് മരം തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. പാസുകളില്ലാതെ മരം കടത്തിയത് മില്ലിന്റെ ഉടമ തന്നെ മുതിർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ അറിയിക്കുകയായിരുന്നു. കേസിൽ അട്ടിമറി നടന്നുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് special public prosecutor Joseph Mathew ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
സർ, ഇതിനു മുൻപ് ഈ മുറിച്ച തടികൾ മുഴുവൻ ഒരു ടിമ്പർ ഡിപ്പോയിലേക്ക് കടത്തി എന്ന ചില വിവരങ്ങൾ വന്നിരുന്നു. അത് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളതാണെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്? ആ ടിമ്പർ ഡിപ്പോയുടെ ഉടമസ്ഥൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകളും ചില ഇൻഫർമേഷനും ഇതിൽ നിർണായകമായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ്?
ഈ മുറിച്ചു വീഴ്ത്തിയ മരങ്ങൾ വയനാട്ടിൽ നിന്ന് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ഒരു ലോറി നിറയെ വീട്ടിമരങ്ങൾ തടികൾ എറണാകുളത്തേക്ക് കയറ്റിക്കൊണ്ടുപോയിട്ടുണ്ട്. എറണാകുളത്ത് കരിമുകൾ എന്ന സ്ഥലത്തുള്ള മലബാർ ടിമ്പർ ട്രേഡേഴ്സ് എന്ന മര വ്യാപാര സ്ഥാപനത്തിലാണ് അത് ഇറക്കിയത്. അത് അവിടെ ഇറക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ റെക്കോർഡ്സ് ചോദിച്ചപ്പോൾ മരം കൊണ്ടു ചെന്നവർ അത് കൊടുത്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഡിപ്പോയിലെ ഉടമസ്ഥൻ എം എം അലിയാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം നോർത്ത് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിനെ അറിയിച്ചു. കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് വയനാട്ടിലെ ഫോറസ്റ്റ് ഓഫീഷ്യൽസിനെ അറിയിച്ചു. അതിൻ്റെ ഫലമായിട്ട് റേഞ്ച് ഓഫീസർ ഷമീർ ഇവിടെ നിന്ന് പോയിട്ട് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതി ആ മരം കസ്റ്റഡിയിലെടുത്ത് തിരിച്ചിവിടെ കൊണ്ടുവന്നു. ഇപ്പോൾ ഡിപ്പോയിലുണ്ട്. ഇനി ആ മരം കൊണ്ടുപോകുന്ന സാഹചര്യം ഇതിനകത്ത് പല സംശയങ്ങളും ഉളവാക്കുന്നുണ്ട്. ആ മരം, ഈ മരങ്ങളെല്ലാം കടത്തിക്കൊണ്ടുപോകാനുള്ള പാസ് അനുവദിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട കക്ഷികൾ റേഞ്ച് ഓഫീസറെ സമീപിച്ചപ്പോൾ റേഞ്ച് ഓഫീസർ ഈ ഉത്തരവിതിൻ്റെ നിയമസാധുതയെക്കുറിച്ച് ഉള്ള സംശയം മൂലം എനിക്കൊരു കത്ത് തന്നിരുന്നു. ഇതിൽ ഒരു നിയമോപദേശം വേണമെന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ കത്ത് ഇരുപത്തിയേഴാം തീയതി, ജനുവരി ഇരുപത്തിയേഴിന് എനിക്ക് കത്ത് കിട്ടി. ഞാൻ ഇരുപത്തൊമ്പതാം തീയതി ഒരു ലീഗൽ ഒപ്പീനിയൻ എഴുതി കൊടുത്തു. ഇത് മരം മുറി നടന്നത് നിയമവിരുദ്ധമാണ്, ഈ മരം സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയാണ്, ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്, അത് ആർക്കും മുറിച്ചെടുക്കാൻ അനുമതിയില്ലാത്തതായിരുന്നു, ഇത് കടത്തിക്കൊണ്ടുപോകാൻ പാടില്ല, കടത്തിക്കൊണ്ടുപോകുന്നതിന് ട്രാൻസിറ്റ് പാസ് അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ റേഞ്ച് ഓഫീസർക്ക് കൊടുത്തു. അതോടുകൂടിയാണ് ആ മരം പോകാതെ ഇവിടെ കിടക്കുന്നതും പെട്ടെന്ന് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായത്. പിന്നെ ആ മരം ഡിപ്പോ ആ മരം കടത്തിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് റേഞ്ച് ഓഫീസറുടെ മൊഴിയുണ്ട് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നതിൽ, സ പിന്നെ സി സി എഫിൻ്റെ മൊഴിയിൽ വ്യക്തമാണ്. റേഞ്ച് ഓഫീസർ മരം കടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ ഈ മരത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചൊരു സ്പഷ്ടീകരണം ചോദിച്ചുകൊണ്ട് തഹസിൽദാർക്കൊരു കത്തെഴുതിയിരുന്നു ഇരുപത്തി ഒമ്പതാം തീയതി. തഹസിൽദാർ മറുപടി കൊടുത്തില്ല. പിന്നെ ദിവസം ഡി എഫ് ഒ ഇതിന് സ്പഷ്ടീകരണം ചോദിച്ചുകൊണ്ട് ജില്ലാ കലക്ടർ, അന്നത്തെ ജില്ലാ കലക്ടർ ഡോക്ടർ അദീല അബ്ദുള്ളയ്ക്ക് കത്തെഴുതിയിരുന്നു. അവരും ഒരു വ്യക്തത വരുത്തിയില്ല. അതിന് ശേഷമാണ് ഇത് റിജക്റ്റ് ചെയ്യുന്നതും പാസ് റിജക്റ്റ് ചെയ്യുന്നതും. പിന്നീട് അവർ യാതൊരു രേഖകളും ഇല്ലാതെ ഈ മരം കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, മുട്ടിൽ മരംമുറി കേസിലെ അട്ടിമറി സാധ്യതകൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ജോസഫ് മാത്യു ജനം ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതിൽ ഈ കേസിൽ ഉൾപ്പെട്ട മരങ്ങൾ വരെ പിന്നീട് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ജോസഫ് മാത്യു വെളിപ്പെടുത്തുന്നത്. അതെപ്രകാരമാണ് തിരികെ പിടിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. അതായത് ഒരു ഭാഗത്ത് ഗൂഢാലോചന, തുടർന്നുണ്ടാകുന്ന അട്ടിമറികൾ, അതിന് ശേഷവും ഈ കേസിൽ ഉൾപ്പെട്ട മരങ്ങൾ വരെ കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായും രോഹിണി, അത്തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് നടന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ വയനാടിൻ്റെ വളരെ റിമോട്ടായ മേഖലകളിൽ, റിമോട്ട് എന്ന് പറയുമ്പോൾ പ്രധാന പാതയിൽ നിന്നും വളരെ ഉള്ളിലേക്ക് പോയ മേഖലകളിലെല്ലാമാണ് വൻതോതിൽ ഈ മരമുറി നടന്നിരിക്കുന്നത്. പ്രധാനമായും മരമുറി ആ മേഖലകളിലൊക്കെയാണ് നടന്നിരിക്കുന്നത്. അത്തരത്തിൽ മുറിച്ചിട്ട മരങ്ങളെല്ലാം തന്നെ ആ പ്രദേശങ്ങളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഡിപ്പോയിലേക്ക് കൊണ്ടുവരികയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത് വലിയൊരു അധ്വാനമുള്ള പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ അത് മുറിച്ചിട്ട പ്രദേശത്ത് തന്നെ കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ മരങ്ങൾ കടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു തന്ത്രമാണ് ഈ മരം അനധികൃതമായി മുറിച്ചെടുത്ത കേസിലെ പ്രതികളെല്ലാം തന്നെ ചെയ്തത്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ മരങ്ങളെല്ലാം തന്നെ കടത്തിക്കൊണ്ട് പോകുന്നതിന് ഒരു പാസിന് വേണ്ടി റേഞ്ച് ഓഫീസറെ സമീപിക്കുകയും ചെയ്തത്. റേഞ്ച് ഓഫീസർ ഉടൻ തന്നെ ഈ പ്രശ്നം കണ്ടെത്തുകയായിരുന്നു. അതായത് നേരത്തെ ഇന്നലെയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത ഈ വീട്ടി പോലുള്ള മരങ്ങൾ മുറിച്ചത് എങ്ങനെ, അത് മുറിഞ്ഞത് അത് മുറിക്കാനുള്ള അനുമതി കിട്ടിയത് എങ്ങനെയെന്ന സംശയം ഉയരുകയും സ്വാഭാവികമായും ആ മേ ജില്ലയിലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറായ ജോസഫ് മാത്യുവിനോട് നിയമോപദേശം തേടുകയും ചെയ്തു. റേഞ്ച് ഓഫീസർ നിയമോപദേശം തേടുമ്പോഴാണ് ഈ വിഷയം അദ്ദേഹത്തിൻ്റെ തന്നെ ശ്രദ്ധയിൽ വരികയും രണ്ട് ദിവസത്തിനകം നിയമോപദേശം നൽകുകയും ചെയ്തത്. ഈ നിയമോപദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ മരങ്ങൾ, അതായത് അത് സൂക്ഷിച്ചിരുന്നത് ഫോറസ്റ്റ് ഡിപ്പോയിലോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ അധീ അധീനതയിലുള്ള പ്രദേശത്തോ അല്ല, മറിച്ച് ഈ മുറിച്ചിട്ട പ്രദേശങ്ങളിലായിരുന്നു എന്നതുകൊണ്ട് തന്നെ അവിടെ തന്നെ കിടക്കുകയായിരുന്നു മരം. ഈ ഇത്തരത്തിലുള്ള ട്രാൻസിറ്റ് പാസിനുള്ള സാധ്യതകൾ ശ്രമിക്കുകയും ആ ട്രാൻസിറ്റ് പാസ് ലഭ്യമാകാതിരുന്നതോടുകൂടി ആ ട്രാൻസിറ്റ് പാസ് ഇല്ലാതെ ഇത് കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. അത്തരത്തിൽ കടത്തിക്കൊണ്ടുപോയത് കരിമുകളിലേക്കുള്ള ഒരു തടിമില്ലിലേക്ക് എത്തിക്കുകയും തടിമില്ലിലെത്തിച്ച് ഉടൻ തന്നെ രേഖകൾ എത്തിക്കാമെന്ന ഒരു, അത് തുടർന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഉടൻ തന്നെ രേഖകൾ എത്തിക്കാമെന്ന ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അത്തരത്തിലൊരു വാഗ്ദാനം അവിടെ നൽകി അവിടെ നിന്ന് വലിയൊരു തുക അഡ്വാൻസായി പ്രതികൾ കൈപ്പറ്റിയതിന് ശേഷമാണ് ഈ മരങ്ങൾ അവിടെ ഇറക്കി തിരിച്ചു വരികയും ചെയ്തത്. ഉടൻ തന്നെ ഈ മരങ്ങൾ അവിടെ ഇറക്കി അതിൻ്റെ ഫോറസ്റ്റിൻ്റെ ഒരു റുട്ടീൻ പരിശോധനയിൽ അത് കണ്ടെത്തുമെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ നോർത്ത് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിനെ കൃത്യമായും ആ കരിമുകളിലെ ആ തടിമില്ലിൻ്റെ ഉടമ ഈ മരം ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ആ അറിയിപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ പരിശോധനകൾ നടക്കുകയും റേഞ്ച് ഓഫീസർ ഇത് സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും ഈ കടത്തിക്കൊണ്ടുപോയ മരം വയനാട്ടിൽ നിന്ന് കടത്തിയതാണെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവരികയും ചെയ്തത്. ഇത്തരത്തിൽ തൊണ്ടിയായിരിക്കുന്ന വസ്തുക്കൾ പോലും കടത്താനുള്ള ശ്രമങ്ങൾ നടത്തുക, അത്തരത്തിൽ വലിയ തോതിൽ തെളിവ് നശിപ്പിക്കലും അതുപോലെ തന്നെ ആ തൊണ്ടി മുതൽ വിറ്റ് പണമുണ്ടാക്കുക അല്ലെങ്കിൽ അനധികൃതമായി പണം സമ്പാദിക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ നിരവധി നീക്കങ്ങൾ, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പലയിടത്തും നടത്തിയിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റങ്ങൾ, അതായത് കസ്റ്റഡിയിലുള്ള മരങ്ങൾ, ഫോറസ്റ്റിൻ്റെയും അതുപോലെ അനുബന്ധ സംവിധാനങ്ങളുടെയും നിയമ സംവിധാനങ്ങളുടെയും കസ്റ്റഡിയിലിരിക്കുന്ന വസ്തുക്കൾ തന്നെ കടത്തിക്കൊണ്ടു പോകാൻ ശ്രമിച്ച ഒരു സാഹചര്യം പോലും ഈ പ്രതികൾക്ക് നേരെ ആരോപിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലമുള്ളപ്പോഴാണ് ഈ കേസ് ഇത്രയും ലീനിയൻ്റായ അല്ലെങ്കിൽ ദുർബലമായ ഒരു കുറ്റപത്രത്തിലൂടെ ആ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായും ഒരു സ്വതന്ത്ര അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ് എന്ന സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.